Kollam നഗരത്തെ അക്ഷരാർത്ഥത്തിൽ പുളകം കൊള്ളിക്കുന്നതായിരുന്നു Kollam പാർലമെന്റ് മണ്ഡലത്തിലെ കൊട്ടിക്കലാശം. Kollam നഗരത്തെ അക്ഷരാർത്ഥത്തിൽ പുളകം കൊള്ളിക്കുന്നതായിരുന്നു Kollam പാർലമെന്റ് മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ കൊട്ടിക്കലാശം. NK പ്രേമചന്ദ്രനും MA ബേബിയും PM വേലായുധനും പ്രചാരണത്തിന്റെ ചുക്കാൻ പിടിച്ച് മുന്നിൽ തന്നെയുണ്ടായിരുന്നു. പ്രചാരണം കൊടുമ്പിരിക്കൊള്ളവെ കേന്ദ്രസേനയും ടൗണിൽ നിലയുറപ്പിച്ചു. കൊട്ടിക്കലാശം കാണുന്നതിന് ജനസഞ്ചയം തന്നെ എത്തിച്ചേർന്നിരുന്നു. ചിന്നക്കട റൗണ്ട് മുതൽ ചിന്നക്കട പഴയ ബസ് സ്റ്റാൻഡ് വരെ മൂന്ന് മുന്നണികളുടെയും അണികൾ ജയ്വിളികളോടെ തിങ്ങിനിറഞ്ഞു. പ്രചാരണം അവസാനിക്കുന്നതിന് മുന്നേ UDF സ്ഥാനാർത്ഥി NK Premachandran നടത്തിയ പ്രതിജ്ഞ ശ്രദ്ധേയമായി. ആരാണ് മുന്നിലെന്ന് തീരുമാനിക്കാൻ കഴിയാത്ത വിധം മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പം പോരാടുകയായിരുന്നു. ചുവന്ന കൊടിയുടെ കീഴിൽ പ്രവർത്തകർ MA ബേബിക്ക് കോട്ട കെട്ടിയത് മറ്റൊരു കാഴ്ച വിരുന്നായി. PM വേലായുധനു വേണ്ടി BJPയുടെ കൊടിയുയർത്തി നഗരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന കൂറ്റൻ ഫ്ലെക്സിൽ കയറാൻ പോലും പ്രവർത്തകർ തയ്യാറായി. എന്തായാലും ഏപ്രിൽ 10 കഴിഞ്ഞ് മെയ് 16 വരെ നീളുന്ന കാത്തിരിപ്പിനിടയിൽ ഒരു ഓർമ്മ പുസ്തകമാകട്ടെ ഈ കൊട്ടിക്കലാശം.
നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം പൂർണ്ണമായി രേഖപ്പെടുത്തുകയും ഭാഗമായി NK Premachandran ഇതാ കടന്നു വരുന്നു. NK Premachandran ഇതാ കടന്നു വരുന്നു. നാം അറിയുന്ന, നമ്മെ അറിയുന്ന പ്രേമചന്ദ്രൻ, എൻ കെ പ്രേമചന്ദ്രൻ ഇതാ കടന്നു വരുന്നു. എൻ കെ പ്രേമചന്ദ്രൻ ഇതാ കടന്നു വരുന്നു. അമ്മമാരുടെയും സഹോദരന്മാരുടെയും പ്രിയപ്പെട്ട പ്രേമൻ ഇതാ. പ്രേമചന്ദ്രൻ, എൻ കെ പ്രേമചന്ദ്രൻ ഇതാ കടന്നു വരുന്നു. എൻ കെ പ്രേമചന്ദ്രൻ ഇതാ കടന്നു വരുന്നു. അമ്മമാരുടെയും സഹോദരന്മാരുടെയും പ്രിയപ്പെട്ട പ്രേമൻ ഇതാ കടന്നു വരുന്നു, ഇതാ കടന്നു വരുന്നു. നാടിന്റെ പ്രിയപ്പെട്ട പുത്രൻ, കൊല്ലത്തിന്റെ വികസന നായകൻ എൻ കെ പ്രേമചന്ദ്രൻ.
ഞാൻ ഈ ചിന്നക്കട പട്ടണത്തിൽ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുന്നു, ഞാൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ
രണ്ട് പാതയോരങ്ങളിലായി, ഇതിന്റെ രണ്ട് സൈഡുകളിലായി ആളുകൾ സൈഡ് ഒഴിഞ്ഞു കൊടുക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
16-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, മറ്റന്നാൾ നടക്കുന്ന 16-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടയാളത്തിൽ വോട്ടുകൾ നൽകി നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനം.